എന്താണ് കളർ ഗ്രേഡിംഗ്? കളർ ഗ്രേഡിംഗ് എന്നത് പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് ഒരു വീഡിയോയുടെയോ ചിത്രത്തിന്റെയോ നിറങ്ങൾ കൈകാര്യം ചെയ്യുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയെ സൂചിപ്പിക്കുന്നു. ചലച്ചിത്ര നിർമ്മാണത്തിലും ഫോട്ടോഗ്രാഫി വ്യവസായത്തിലും ആവശ്യമുള്ള ദൃശ്യസൗന്ദര്യം കൈവരിക്കുന്നതിനും വ്യത്യസ്ത രംഗങ്ങളിലോ ഷോട്ടുകളിലോ ഉടനീളം സ്ഥിരത ഉറപ്പാക്കുന്നതിനും ഇത് അനിവാര്യമായ ഘട്ടമാണ്. ഒരു പ്രത്യേക മാനസികാവസ്ഥയോ അന്തരീക്ഷമോ സൃഷ്ടിക്കുന്നതിനായി ചിത്രത്തിന്റെ തെളിച്ചം, ദൃശ്യതീവ്രത, സാച്ചുറേഷൻ, നിറം എന്നിങ്ങനെയുള്ള വിവിധ വശങ്ങൾ ക്രമീകരിക്കുന്നത് കളർ ഗ്രേഡിംഗിൽ ഉൾപ്പെടുന്നു. വർണ്ണ അസന്തുലിതാവസ്ഥ ശരിയാക്കാനോ തടസ്സമില്ലാത്ത കാഴ്ചാനുഭവം നൽകുന്നതിന് വ്യത്യസ്ത ക്യാമറകളിൽ നിന്നോ ദൃശ്യങ്ങളിൽ നിന്നോ ഉള്ള ഫൂട്ടേജുമായി പൊരുത്തപ്പെടുത്താനും ഇത് ഉപയോഗിക്കാം. പ്രൊഫഷണൽ കളർ ഗ്രേഡിംഗ് സാധാരണയായി പ്രത്യേക സോഫ്റ്റ്വെയറുകളും ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് നടത്തുന്നത്, സ്രഷ്ടാക്കൾക്ക് എല്ലാ വർണ്ണ ഘടകങ്ങളിലും കൃത്യമായ നിയന്ത്രണം ഉണ്ടായിരിക്കാനും അവരുടെ കലാപരമായ വീക്ഷണം ഫലപ്രദമായി അറിയിക്കുന്ന ആകർഷകമായ ദൃശ്യങ്ങൾ നിർമ്മിക്കാനും അനുവദിക്കുന്നു.